കണ്ണൂർ തളിപ്പറമ്പ് കൂവേരിയിൽ യുവാവ് മുങ്ങി മരിച്ചു നെല്ലിപ്പറമ്പ് സ്വദേശി ഷാഹിദാണ് മരിച്ചത് പത്തൊൻപത് വയസ്സായിരുന്നു കൂവേരി പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപകടം ഉണ്ടായത് എന്റെ മനുഷ്യർ എന്തോ അങ്ങനെ പറഞ്ഞു കൊടുക്കും സ്വർണ്ണ ൂർ രാ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജനക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ